വണ്ടിപ്പെരിയാർ ടൗണിൽ മോഷണ പരമ്പര. ന്യൂ പാണ്ഡ്യൻ സ്റ്റോർ സ്ഥിതി ചെയ്യുന്ന മാർക്കറ്റിനുള്ളിൽ മൂന്ന് കടകളാണ് മോഷ്ടാവ് കുത്തിത്തുറന്നത്. ഇതിൽ കോഴി വ്യാപാര സ്ഥാപനത്തിൽ നിന്നും എണ്ണായിരം രൂപയും അപഹരിച്ചു. പോലീസും ഫിംഗർ പ്രിന്റ് ഡിപ്പാർട്ട്മെന്റും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി.
ഇന്ന് രാവിലെ വ്യാപാര സ്ഥാപനം തുറക്കാനെത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം സ്ഥാപന ഉടമകൾ അറിയുന്നത്. വണ്ടിപ്പെരിയാർ ന്യൂ പാണ്ഡ്യൻ സ്റ്റോർ മാർക്കറ്റിനുള്ളിലെ പാണ്ഡ്യൻ സ്റ്റോർ വക പച്ചക്കറിക്കടയിലും തൊട്ടടുത്തുള്ള ഉണക്കമീൻ കടയിലും ഇതോടൊപ്പം ഇവിടെ പ്രവർത്തിച്ചിരുന്ന കോഴി വ്യാപാര സ്ഥാപനത്തിലുമാണ് മോഷ്ടാവ് പൂട്ട് തകർത്ത് അകത്ത് കയറിയത്. ഇതിൽ ഉണക്കമീൻ കടയിലും പച്ചക്കറിക്കടയിലും കയറിയ മോഷ്ടാവിന് പണമൊന്നും ലഭിച്ചില്ല. തുടർന്നാണ് തൊട്ടടുത്ത സ്ഥാപനമായ കോഴി വ്യാപാര സ്ഥാപനത്തിൽ പൂട്ട് തകർത്ത് അകത്ത് കയറിയത്. ഇവിടെ ഉണ്ടായിരുന്ന മേശയുടെ ഡ്രോ തകർക്കുകയും അതിലുണ്ടായിരുന്ന എണ്ണായിരം രൂപയും മോഷ്ടാവ് അപഹരിച്ചു. തുടർന്ന് വ്യാപാരികൾ വണ്ടിപ്പെരിയാർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. വണ്ടിപ്പെരിയാർ സബ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. പിന്നീട് വിരൽ അടയാള വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇതിനിടയിൽ പച്ചക്കറിക്കടയിലെ സി സി ടി വി ക്യാമറയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞുവെങ്കിലും മുഖംമൂടി ധരിച്ചാണ് മോഷ്ടാവ് അകത്ത് കയറിയത്. അതുകൊണ്ട് ആളെ വ്യക്തമാകാനായിട്ടില്ല. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി വരികയാണ്. ഇതോടൊപ്പം വണ്ടിപ്പെരിയാർ നല്ലതമ്പി കോളനിയിൽ നിന്നും രണ്ടര ലക്ഷം രൂപ മോഷണം പോയതായി വണ്ടിപ്പെരിയാർ പോലീസിൽ മറ്റൊരു പരാതിയും ലഭിച്ചിട്ടുണ്ട്. News bureau, Vandiperiyar.